ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് പുന്നയിൽ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച യുവാവിന്റെ പോസ്റ്റ്മോർട്ടം നടത്താത്തതിനെ ചൊല്ലി ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ ബഹളം. പുന്ന ക്ഷേത്രോത്സവത്തിനിടെ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച മുതുവട്ടൂർ സ്വദേശി നിസാമിന്റെ പോസ്റ്റ്മോർട്ടത്തെ ചൊല്ലിയാണ് വാക്കുതർക്കമുണ്ടായത്. ഇന്ന് രാവിലെയാണ് താലൂക്ക് ആശുപത്രിയിൽ സംഭവം. വെള്ളിയാഴ്ച വൈകിട്ട് തന്നെ നിസാമിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ PV Suresh പറഞ്ഞതനുസരിച്ചാണ് മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. ഗതാഗത കുരുക്ക് കാരണം കളമശ്ശേരിയിൽ നിന്നും മൃതദേഹം ചാവക്കാട്ടെത്തുമ്പോൾ സമയം 4:30 കഴിഞ്ഞിരുന്നു. ഇതോടെ സമയം വൈകിയതിനാൽ പോസ്റ്റ്മോർട്ടം നടത്താൻ സാധിക്കില്ലെന്നും ശനിയാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുമെന്നുമായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം താലൂക്ക് ആശുപത്രിയിൽ ചെയ്യാൻ കഴിയില്ലെന്നും മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് അയക്കണമെന്നും ഡോക്ടർ PV Suresh അറിയിച്ചതോടെയാണ് ബഹളമുണ്ടായത്. കളമശ്ശേരിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം ചാവക്കാട്ടേക്ക് കൊണ്ടുവന്നത് ഡോക്ടർ സുരേഷ് നൽകിയ ഉറപ്പിലായിരുന്നുവെന്ന് നിസാമിന്റെ ബന്ധുക്കൾ പറഞ്ഞു. ഇതോടെ ആശുപത്രി അധികൃതരും ബന്ധുക്കളും നാട്ടുകാരും തമ്മിൽ ഏറെ നേരം വാക്കേറ്റമുണ്ടായെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഡോക്ടർ തയ്യാറായില്ല. തുടർന്ന് മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. ചാവക്കാട് താലൂക്ക് ആശുപത്രി അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധം വ്യാപകമായിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടത്താതെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് അയച്ച ഡോക്ടർ PV സുരേഷിന്റെ നടപടി അപലപനീയമാണെന്നും ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു. ചാവക്കാട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഷാജ് കുമാറിന്റെ കൂടി സമ്മതത്തോടെയാണ് നിസാമിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ബന്ധുക്കളെയും നാട്ടുകാരെയും ബുദ്ധിമുട്ടിലാക്കി ഡോക്ടർ PV Suresh taluk ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ സ്വീകരിക്കാതെ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയാണ് ചെയ്തതെന്നും ഡോക്ടർ PV സുരേഷിനെതിരെ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകിയതായും ചെയർപേഴ്സൺ പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.